بسم الله الرحمن الرحيم. ذلك بأن الله هو الحق وأنه يحيي الموتى وأنه على كل شيء قدير.
അല്ലാഹു തന്നെയാണ് പരമസത്യമെന്നതാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. അവൻ മരിച്ചവരെ ജീവിപ്പിക്കും. എല്ലാ കാര്യത്തിനും കഴിവുറ്റവനാണവൻ.
وأن الساعة آتية لا ريب فيها وأن الله يبعث من في القبور.
അന്ത്യസമയം വന്നെത്തുക തന്നെ ചെയ്യും, അതിൽ സംശയം വേണ്ട. കുഴിമാടങ്ങളിലുള്ളവരെയെല്ലാം അല്ലാഹു ഉയിർത്തെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും.
ومن الناس من يجادل في الله بغير علم ولا هدى ولا كتاب منير.
എന്തെങ്കിലും അറിവോ വഴികാട്ടിയോ വെളിച്ചം നൽകുന്ന വേദപുസ്തകമോ ഇല്ലാതെ അള്ളാഹുവിന്റെ കാര്യത്തിൽ വെറുതെ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ചിലരുണ്ട്.
ثاني عطفه ليضل عن سبيل الله له في الدنيا خزي ونذيقه يوم القيامة عذاب الحريق.
പിരടി ചെരിച്ച് ഹുങ്ക് കാട്ടുന്നവനാണവൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തെറ്റിക്കാനാണ് അവനിങ്ങനെ ചെയ്യുന്നത്. ഉറപ്പായും അവന് ഇഹലോകത്ത് നിന്ദ്യതയാണുണ്ടാവുക. ഉയിർത്തെഴുന്നേൽപ്പ് നാളിൽ നാം അവനെ ചുട്ടരിക്കുന്ന ശിക്ഷ ആസ്വദിപ്പിക്കും.
ذلك بما قدمت يداك وأن الله ليس بظلام للعبيد.
നിന്റെ കൈകൾ നേരത്തെ നേടിവച്ചതിന്റെ ഫലമാണിത്. അള്ളാഹു തന്റെ ദാസന്മാരോട് അനീതി കാട്ടുന്നവനല്ല.